ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളും കയറാൻ ഭയക്കുന്ന ഒരു ക്ഷേത്രം ഇന്ത്യയിലുണ്ട്. അതേതാണെന്ന് നിങ്ങൾക്കറിയാമോ? ആയിരം വർഷത്തിലേറെ പഴക്കമുള്ള യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരക പട്ടികയിൽ ഇടം പിടിച്ച tamilnadu ടിലെ thanjavur ജില്ലയിലുള്ള കാവേരി നദിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ബൃഹദീശ്വര ക്ഷേത്രമാണത്. നിരവധി വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്. നിലവിലുള്ള വിശ്വാസമനുസരിച്ച് ഈ ക്ഷേത്രത്തിൽ പൊതുവെ രാഷ്ട്രീയക്കാർ സന്ദർശിക്കാത്തതിന് കാരണം ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം വഴി പ്രവേശിച്ച് ഇവിടത്തെ മുഖ്യ പ്രതിഷ്ഠയെ തൊഴാനെത്തുന്ന ഒരു ഭരണാധികാരിയോ ശക്തനായ നേതാവോ ആണെങ്കിൽ പോലും അവരുടെ സ്ഥാനം നഷ്ടപ്പെടുമെന്നോ മരണം ഉൾപ്പെടെയുള്ള നിർഭാഗ്യങ്ങൾ തേടി വരുമെന്നോ ഉള്ളതുകൊണ്ടാണ്. ഇതിനെക്കുറിച്ചുള്ള ഐതിഹ്യം എന്തെന്നാൽ, ഈ ക്ഷേത്രം നിർമ്മിച്ച രാജരാജ ചോളൻ ഒന്നാമനും അദ്ദേഹത്തിന്റെ ഗുരുവായ കരുവൂരാരും തമ്മിൽ ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് മന്ത്രങ്ങൾ തമിഴിലോ സംസ്കൃതത്തിലോ ആയിരിക്കണമെന്നതിനെ ചൊല്ലി ഒരു തർക്കം അവർക്കിടയിൽ ഉണ്ടായി. ഇതിൽ കോപാകുലനായ ഗുരു ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ദേവതയെ ആരാധിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു ഭരണാധികാരിക്കും അദ്ദേഹത്തിന്റെ രാജ്യമോ ജീവനോ നഷ്ടപ്പെടുമെന്ന് ശപിച്ചു. പൊതുജനങ്ങളിലും രാഷ്ട്രീയക്കാരിലും ഈ വിശ്വാസം ശക്തിപ്പെടുത്താൻ തക്ക നിരവധി ചരിത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഈ ക്ഷേത്രം സന്ദർശിക്കുകയും അതേ മാസത്തിനുള്ളിൽ തന്നെ കൊല്ലപ്പെടുകയും ചെയ്തു. ഏതാണ്ട് ഇതേ സമയത്ത് തന്നെയാണ് അന്നത്തെ tamilnadu മുഖ്യമന്ത്രിയായിരുന്ന എം ജി ആർ ഈ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുന്നത്. താമസിയാതെ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലാവുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. മുൻ tamilnadu മുഖ്യമന്ത്രിയായിരുന്ന എം കരുണാനിധി വലിയ നിരീശ്വരവാദി ആയിരുന്നെങ്കിലും രണ്ടായിരത്തി പത്തിൽ സഹസ്രാബ്ദ ആഘോഷത്തിനായി ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പാർട്ടി പരാജയപ്പെടുകയും ചെയ്തു. അടുത്തിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ നമ്മുടെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദി സമീപത്തുള്ള ഗംഗൈകൊണ്ട ചോളപുരം ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തുകയുണ്ടായി. എങ്കിലും ഈ ക്ഷേത്രം സന്ദർശിച്ചിരുന്നില്ല എന്നതും ഈ കാരണം കൊണ്ടാണ്. അവിടുത്തെ നാട്ടുകാർക്കിടയിലുള്ള മറ്റൊരു വിശ്വാസം എന്താണെന്നാൽ, പരസ്പരം പ്രണയിക്കുന്നവരിൽ ആരെങ്കിലും ഒരാൾ തനിയെ ഈ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുന്നെങ്കിൽ അവരുടെ പ്രണയം തകരും എന്നതാണ്. ഈ വിശ്വാസത്തിന് തക്ക തെളിവൊന്നുമില്ല എങ്കിലും അവിടുത്തുകാർ ഈ വിശ്വാസം സത്യമാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു.